Praise the Lord.
Praise the Lord. ഒരിക്കൽ പത്രോസും യോഹന്നാനും കൂടി യെരൂശലേം ദേവാലയത്തിനകത്തെ സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിൽ കൂടി നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായ ഒരു വ്യക്തി, വർഷങ്ങളായി അവിടെ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പത്രോസിനെയും യോഹന്നാനെയും കണ്ടിട്ട് എന്തെങ്കിലും തനിക്ക് ഭിക്ഷയായിട്ട് ലഭിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ആ പത്രോസിനെയും യോഹന്നാനെയും ഉറ്റുനോക്കുവാനായിട്ടിടയായിത്തീർന്നു. എന്നാൽ പത്രോസ് ഇങ്ങനെയാണ് പറഞ്ഞത്. പത്രോസ് യോഹന്നാനോടും കൂടി ചേർന്ന് ഇങ്ങനെ പറഞ്ഞു, പൊന്നും വെള്ളിയും എനിക്കില്ല, ഞങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തരുന്നു.
ഞാൻ
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു.
എഴുന്നേറ്റ് നടക്കുക.
പ്രിയപ്പെട്ടവരെ, അവിടെ എഴുതിയിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. പത്രോസ് യോഹന്നാനോടും കൂടി ചേർന്ന് അവനെ ഉറ്റുനോക്കി എന്നാണ് പറഞ്ഞത്. പത്രോസ് ഒറ്റയ്ക്ക് ഉറ്റുനോക്കി എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, മറിച്ച് യോഹന്നാനോടും കൂടെ ചേർന്ന് അവിടെ ഉറ്റുനോക്കി എന്നാണ് എഴുതിയിരിക്കുന്നത്.
യോഹന്നാനും കൂടെ ചേർന്ന് ഉറ്റുനോക്കി.
ഈ പത്രോസ് യോഹന്നാനോടും കൂടെ ചേർന്ന് അവനെ, ആ മുടന്തനായ വ്യക്തിയെ ഉറ്റുനോക്കാനുള്ള കാരണം, ഇതിനു പിന്നിൽ പഴയ ഒരു ചരിത്രമുണ്ട്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പഴയ ഒരു സംഭവമുണ്ട്. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ശിഷ്യന്മാരുടെ ഉള്ളിൽ ഒരു വലിയ ചിന്തകൾ കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. തങ്ങളിൽ ആരാണ് വലിയവനെന്ന്, തങ്ങളിൽ ആരാണ് വലിയവൻ പ്രാധാന്യമുള്ളവനെന്ന ചിന്ത കടന്നു വരുവാനിടയായി തീർന്നു. മത്തായി വിചാരിച്ചു താനൊരു ടാക്സ് കളക്ടർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ചുങ്കം പിരിക്കുന്നവനായതുകൊണ്ട് താനാണ് വലിയവനെന്ന് മത്തായി വിചാരിച്ചു, അല്ലേ? പിന്നെ യൂദാ വിചാരിച്ചു താൻ അവിടെ ട്രഷറർ ആയതുകൊണ്ട് താനാണ് വലിയവനെന്ന് യൂദായും വിചാരിച്ചു.
യൂദാ വിചാരിച്ചു.
അങ്ങനെ ഓരോ വ്യക്തികളും വിചാരിച്ചു. പിന്നെ ആരാ ഉള്ളത്?
പിന്നെ ഉള്ളത് ആരാ? പത്രോസ്.
പത്രോസ്.
പത്രോസിന്റെ കൂടെയുള്ളവർ പടകിലിരുന്നപ്പോഴേക്കും പത്രോസ് കടലിന്റെ മേളിൽ കൂടെ നടന്ന വ്യക്തിയല്ലേ. അപ്പോൾ പത്രോസ് ഇവൻ പറയുമ്പോൾ പത്രോസാ വലിയവൻ പത്രോസ് പറയുന്നില്ലേ,
പത്രോസ് അങ്ങ് വിചാരിച്ചു. ഓക്കെ. അപ്പൊ അങ്ങനെ ഓരോ വ്യക്തികളും അങ്ങനെ വിചാരിക്കുകയാണായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ട പറഞ്ഞു.
ഞാനാണ് വലിയവൻ, അങ്ങനെ ഓരോ വ്യക്തികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കർത്താവ് എന്ത് ചെയ്തത്? താന് അരയിലൊരു തുണി ചുറ്റിക്കൊണ്ട്, ഒരു ടവൽ ചുറ്റിക്കൊണ്ട്, ഒരു തോർത്ത് ചുറ്റിക്കൊണ്ട് അദ്ദേഹം കർത്താവ് ശിഷ്യന്മാരുടെ കാല് കഴുകുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ കാല് കഴുകിയപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാവരും തുല്യരാണെന്ന്, അല്ലെങ്കിൽ തന്നേക്കാൾ ശ്രേഷ്ഠനായിട്ട് തൻ്റെ സഹോദരനെ കാണണമെന്ന് ഒരു ചിന്ത ശിഷ്യന്മാരുടെ ഉള്ളിലേക്ക് വരികയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷം അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി ദൈവരാജ്യത്തിന് വേണ്ടി, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി.
തീർച്ചയായിട്ടും
അതാണ് ആ സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ചെന്നപ്പോൾ പത്രോസ് യോഹന്നാനോടുകൂടെ ചേർന്ന് എന്ത് ആ മുടന്തനെ ഉറ്റുനോക്കുവാണ് കാരണം. നേരത്തെ സ്വഭാവമാണെങ്കിൽ പത്രോസ് എന്ത് ചെയ്യുന്നേനെ? ഒറ്റയ്ക്ക് പോയിട്ട് അങ്ങ് നോക്കി അവനെ അങ്ങ് പോക്കാൻ നോക്കിയേനെ.
നോക്കി നിൽക്കുകയുള്ളൂ.
പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? തന്നേക്കാൾ ശ്രേഷ്ഠനായിട്ട് അദ്ദേഹം യോഹന്നാനെ കണ്ടപ്പോൾ, യോഹന്നാൻ തന്നേക്കാൾ ശ്രേഷ്ഠനായിട്ട് പത്രോസിനെ കണ്ടപ്പോൾ അവർ ഇരുവരും ചേർന്ന് ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ വലിയ അത്ഭുതം സംഭവിച്ചെങ്കിൽ ഈ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്നൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മൾ ഓരോരുത്തരും പത്രോസ് അവിടെ എന്താണ് ചെയ്തത്?
കൃഷ്ണൻ യോഹന്നാനെ കണ്ടതുകൊണ്ട് തീർച്ചയായിട്ടും
തന്നേക്കാൾ ശ്രേഷ്ഠനായി യോഹന്നാനെ കണ്ടു. യോഹന്നാൻ അവിടെ എന്താണ് ചെയ്തത്? യോഹന്നാൻ തന്നേക്കാൾ ശ്രേഷ്ഠനായി പത്രോസിനെ കണ്ടു.
ശേഷനായി പത്രോസിനെയും കണ്ടു.
പ്രിയപ്പെട്ടവരെ, നമ്മളെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ നമ്മളെക്കാൾ ശ്രേഷ്ഠനായി മറ്റുള്ളവരെ കാണണം. അങ്ങനെ കാണുമ്പോൾ നമ്മുടെ ഭവനത്തിനകത്ത്, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സഭയിൽ നാം മറ്റുള്ളവരെ, നമ്മുടെ സഹഭൃത്യന്മാരെ, സഹോദരരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായിട്ട് കാണുമ്പോൾ അവിടെ വലിയ ദൈവപ്രവൃത്തി നടക്കുവാനായിട്ട് ഇടയായിത്തീരും. പത്രോസ് യോഹന്നാനോട് കൂടി അവനെ ഉറ്റുനോക്കിയപ്പോൾ അവിടെ ദൈവപ്രവൃത്തി നടന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും ഒന്നായി ചേർന്നുകൊണ്ട് ഒരു ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി അവിടെ ചെയ്തെടുത്തെങ്കിൽ നാം നമ്മുടെ സഹോദരനെ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനായി, നമ്മേക്കാൾ ശ്രേഷ്ഠനായി മറ്റുള്ളവരെ കാണുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. ഞാൻ എന്നേക്കാൾ ശ്രേഷ്ഠനായി ഈ പ്രിയ സഹോദരനെ കാണുമ്പോഴാണ് അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. അങ്ങനല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ എന്നേക്കാൾ ശ്രേഷ്ഠനായി ഇദ്ദേഹത്തെ കാണുമ്പോൾ, ഇദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായി എന്നെ കാണുമ്പോൾ, മറ്റു സഹോദരന്മാരെ കാണുമ്പോഴാണ് അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. പത്രോസ് തന്നേക്കാൾ ശ്രേഷ്ഠനായി യോഹന്നാനെ കണ്ടുകൊണ്ട് ഇരുവരും ഒരുമിച്ച് ചേർന്ന് ഒരേ മനസ്സോടെ അവനെ ഉറ്റുനോക്കിയപ്പോൾ, അവന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ കർത്താവ് അവന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഇടയാക്കിയതെങ്കിൽ നാം ഓരോരുത്തരും നമ്മളെക്കാൾ ശ്രേഷ്ഠനായി മറ്റുള്ളവരെ കാണണമെന്നാണ് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.